കൊല്ലവർഷത്തിലെ പുതുനൂറ്റാണ്ടിന്റെ പിറവിയെ ഉത്തര കേരളം ചെറുശ്ശേരിയുടെ കൃഷ്ണപ്പാട്ടുപാടി വരവേറ്റു. അറുന്നൂറ് വർഷം മുൻപ് കോലത്തുനാട് ഭരിച്ച ഉദയവർമ്മൻ കോലത്തിരി മഹാരാജയുടെ കൽപ്പന പ്രകാരം ശ്രീകൃഷ്ണ ജന്മാഷ്ടമി മാസമായ ചിങ്ങം കൃഷ്ണഗാഥ പാരായണ മാസമായി ആചരിച്ചിരുന്നു. അന്യം നിന്നു പോകുന്ന കൃഷ്ണപ്പാട്ട് വായനാ സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കാൻ ഇക്കുറി സി എം എസ് ചന്ദേര മാഷ് സ്മാരക സംഘ വഴക്ക ഗവേഷണ പീഠം രംഗത്തെത്തി. കോലത്തിരി രാജവംശത്തിന്റെ ഒടുവിലത്തെ ആസ്ഥാനമായ ചിറക്കലടക്കമുള്ള ഗ്രാമങ്ങൾ പഴയ പാരമ്പര്യം ഇന്നും സംരക്ഷിച്ചു വരുന്നു. ചിറക്കൽ ചിറയുടെ കിഴക്കേക്കരയിൽ മതിലകം ശ്രീകൃഷ്ണ ക്ഷേത്രം കേന്ദ്രീകരിച്ച് മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ചിങ്ങമാസം മുഴുവൻ കൃഷ്ണഗാഥ പാരായണം നടത്തുന്നുണ്ട്.
അസ്ത്രങ്ങൾ കൊണ്ടവർ അഭ്യസിച്ചിടുമ്പോൾ എത്രയും പാഴ്പെടും ഭാർഗവനും. കാമുകന്മാരുടെ കാന്തിയെ കാണുമ്പോൾ കാമനും ചഞ്ചമ്മേ അഞ്ചുമേറ്റം. മാനിനിമാരുടെ മാൺപിനെ കാൺകിലും മേനകധീനയായി നാണുമപ്പോൾ വെൺപാടം വെൺമാ വെൺമാടം തന്നൂടെ.
കിഴക്കേക്കര കൃഷ്ണനെ ധ്യാനിച്ചാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചതെന്നാണ് വിശ്വാസം. വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണപ്പാട്ട് പാടി റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാൻ പ്രശസ്ത സംഗീതജ്ഞയും ഗവേഷകയുമായ ഡോക്ടർ സുമാ സുരേഷ് വർമ്മ രംഗത്തെത്തിയിരുന്നു.
ഇന്ദിര തന്നൂടെ പുഞ്ചിരിയായൊരു ചന്ദ്രികമേയിൽ പരക്കയാലേ, പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായോരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നി.
പാർത്ഥസാരഥിക്കു പ്രത്യേകമായി പ്രതിഷ്ഠയുള്ള അഴീക്കോട് മൊളോളം ശിവക്ഷേത്ര മാതൃസമിതി അംഗങ്ങളും പഴയ പാരമ്പര്യം സംരക്ഷിച്ചു വരുന്നുണ്ട്.
ആയുള്ള നീ ഘോരമായി മേവുമി നാരീതൻ വൻകോല ചെയ്യൊല്ലാതെ ഇത്തരമായുള്ളോരുക്തികളിങ്ങനെ സത്വരം ചെന്നവൻ ചൊന്ന നേരം പാവനായോ.
ചിറക്കൽ, അഴീക്കോട്, ചെറുകുന്ന്, കണ്ണാടിപ്പറമ്പ്, കരിവള്ളൂർ, തളിപ്പറമ്പ്, കൂത്തുപറമ്പ്, തലശ്ശേരി മേഖലകളിലെ പഴയ തറവാടുകളിലും വീടുകളിലും പാരായണം നടക്കുന്നുണ്ട്.
ഒരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാൻ ഓർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു ചൂണക്കണമേ. ദേശികനാഥൻ തൻ പാദങ്ങളെ ശുമ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശൈവ ആശയം തന്നുള്ളിലാക്കുന്നേൻ ഞാൻ. വാരണവീരൻ തൻ നാനനം കൈക്കൊണ്ടു പൂരിച്ച വന്മത വാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനി എന്നും വിളങ്ങുക എന്നിൽ.
ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശായ്വാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനനം കൈക്കൊണ്ടു പൂരിച്ചവൻ മത വാരിമയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേ. ഭാരതി ദേവിതൻ ഭൂരിയായുള്ളൊരു കാരുണ്യപൂരവും വേറിടാതെ നന്മതുപോലുന്ന നന്മൊഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകെന്നിൽ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ആദ്യത്തെ ജനകീയ ഗ്രന്ഥമായ കൃഷ്ണപ്പാട്ട് പാരായണം വ്യാപകമായി പ്രചരിപ്പിക്കാൻ സി എം എസ് ചന്തേര മാഷ് സ്മാരക സംഘ വഴക്ക ഗവേഷണ പീഠം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി പ്രശസ്ത സംഗീതജ്ഞൻ കാവാലം ശ്രീകുമാർ കൃഷ്ണപ്പാട്ട് ആലപിച്ച് ചിങ്ങം കൃഷ്ണഗാഥ മാസമായി ആചരിക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തു.
ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഇതോടെ പുരാണ പാരായണത്തിൽ കാവാലം ശൈലി ചിങ്ങപ്പാട്ടിന് കൈവരുകയാണ്. ഇന്ന് പുലർച്ചെ അഞ്ചിന് കാവാലം ശ്രീകുമാർ ആലപിച്ച കൃഷ്ണോൽപത്തി ലോകമെങ്ങുമുള്ള കൃഷ്ണഭക്തർ ഏറ്റെടുത്തു കഴിഞ്ഞു.
നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമപ്പേശലമായൊരു രേണുലേശം.
സംഘവഴക്ക ഗവേഷണ പീഠത്തിന്റെ കൃഷ്ണഗാഥ പാരായണ പ്രചാരണത്തിന് ലോക മലയാളികൾക്കിടയിലെത്തിക്കാൻ കാവാലം ശ്രീകുമാർ രംഗത്ത് വന്നതിൽ സംഘവഴക്ക ഗവേഷണ പീഠം അഭിനന്ദനമറിയിച്ചു. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് പത്ത് മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. ഇരുപത്തഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, കോട്ടൺ കുർത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് മുതൽ, ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കോട്ടൺ പില്ലോ കവറുകൾ മുപ്പത്തൊൻപത് മുതൽ, ഡോർ മാറ്റുകൾ പത്തൊൻപത് മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ എൺപത്തി ഒൻപത് മുതൽ, സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.